ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം വിഷു സംക്രമവും ഈ വിഷുവർഷം മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്ന വിഷയവുമാകുന്നു. മീനശനി ഇടവവ്യാഴം കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി, അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി പുലർച്ചെ 3:13 മേടരവി സംക്രമം വിഷുദിനമായി ലോകമെങ്ങും ആചരിക്കാൻ പോകുന്നത്. എല്ലാ വർഷവും വിഷു വരും, തിരുവോണം വരും, ഒക്കെ വരും. മലയാള വർഷത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്ന 3 ഉത്സവങ്ങളാണ് മേടമാസത്തിലെ വിഷുവും ചിങ്ങമാസത്തിലെ തിരുവോണവും ധനുമാസത്തിലെ തിരുവാതിരയും. വളരെയധികം പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മേടത്തിൽ രവി സംക്രമിക്കുന്ന ഈ മാസം വസന്ത ഋതുവാകുന്നു. സൂര്യൻ മേടത്തിലേക്ക് സംക്രമിക്കുന്നത് ചോതി നക്ഷത്രം രണ്ടാം പാദത്തിലും പ്രതിപദം കറുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയിലും പന്നി കരണത്തിലും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ സമയമാണ്. തുലാൻ രാശിയിലാണ് ചോതി നക്ഷത്രം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തുലാൻ രാശിയാണ്. തുലാൻ രാശിയിലാണ് മേഷരവി സംക്രമം. അന്ന് തത്സമയം വരുന്നത് കുംഭ ലഗ്നത്തിലാണ് ഈ മേഷ രവി സംക്രമം വരുന്നത്. അതിനാൽ സാമാന്യമായി നമുക്ക് ഫലം പറയേണ്ടിയിരിക്കുന്നു. മേടം മുതൽ 12 രാശിക്കാരുടെയും ഫലം നമുക്ക് ഓരോ രാശിയിലുമായി ചർച്ച ചെയ്യാം. പക്ഷേ ഈ വരുന്ന സമയം കുംഭൻ രാശിയിലാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയത്താണ് മേടരവി സംക്രമം. ഇന്ന് കുംഭലഗ്നത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ശനി, നാലിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് ധർമ്മസ്ഥിതേ ശീതകവും. ഒൻപതാം ഭാവത്തിൽ പൗർണമി കഴിഞ്ഞ് പിറ്റേന്നാൾ ഉള്ള ചന്ദ്രനാണ്. ചന്ദ്രൻ ബലവാനാണ്. അതിനാൽ സൗഭാഗ്യങ്ങളും സന്താനശ്രേയസ്സും സുഹൃത്തുക്കളും ഒക്കെ ഭജിക്കും, പ്രാപിക്കുമെന്ന നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കുംഭം രാശി ആത്മീയമായ വിഷയത്തിൽ വളരെയധികം ഫലങ്ങൾ നൽകുന്നൊരു രാശിയാണ്. ഇവിടെ നാലിൽ വ്യാഴമാണ്. സുഖി ഈ കുംഭൻ രാശിക്കാർക്ക് ഈ വർഷം വിഷു വർഷം ഈ കുംഭം ലഗ്നം ജനറലായി വന്നതുകൊണ്ട് ആത്മീയമായ സുഖങ്ങളിൽ വളരെയധികം അറിവ് ലഭിക്കുവാനും യാത്ര ചെയ്യുവാനുമുള്ള ഒരു സൗഭാഗ്യം പ്രദാനം ചെയ്യും. ഗൃഹം, ഗൃഹനിർമ്മാണങ്ങൾ, ഭൂമി വാങ്ങൽ ഇതൊക്കെ തന്നെ ഈ വിഷുവർഷത്തിൽ നടക്കും. വിവാഹ വിഷയം വളരെ നന്നായിട്ട് നടക്കും. ഇവിടെ കുംഭലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹം ആരാകുന്നു? സൂര്യനാകുന്നു. സൂര്യൻ ഉച്ചസ്ഥനാകുന്നു. യാത്ര പുറപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ശ്രേയസ് വളരെയധികം അനുകൂലമായിട്ട് വരും. വളരെ നല്ല വാക്കുകൾ ഉപയോഗിച്ച്, സുവാക്യ, നല്ല വാക്യത്തിലൂടെ, നല്ല വാക്കുകളിലൂടെ സൗഹൃദങ്ങളും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ ഈ വിഷുവർഷം എല്ലാവരെയും ഉപകരിക്കുന്നതാണ്. ഇത് സാമാന്യ ഫലമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ടുന്നൊരു വിഷയം സന്താന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സന്താനപതിയാഗ്രഹം നീചസ്ഥനാണ്, ബുധൻ ദുർബലമാണ്. അഷ്ടമഭാവത്തിൽ കേതുവുണ്ട്, ആറാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വയുമുണ്ട്. അതിനാൽ മക്കളുടെ സന്താനങ്ങളുടെ വിഷയത്തിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിത്യവും നാം ശ്രവിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന വാർത്തകൾ അങ്ങേയറ്റം ഭീതിതങ്ങളാണ്, ഭീതി ജനിപ്പിക്കുന്നവയാണ്. അതിനാൽ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവ സംസ്കാരത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം രക്ഷിതാക്കൾ. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഒരു വലിയ ഫലം അന്തർലീനമായി ഈ കുംഭം ലഗ്നം വന്നതിലുണ്ടാകുന്നു. സന്താനപതി നീചസ്ഥനാണ്, അതിൻ്റെ യോഗങ്ങളൊന്നും തന്നെ നല്ലതിനല്ല. അതിനാൽ മക്കളുടെ വ്യക്തിത്വ വികാസത്തിന് പ്രാധാന്യം കൊടുക്കണം. മക്കൾ നമുക്ക് അടങ്ങാത്ത മക്കളാണെങ്കിൽ അവരെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കങ്ങൾ അവരിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ തേടണം. നല്ല ഹീലേഴ്സിനെ നിങ്ങൾ സമീപിച്ചിരിക്കണം.
അപ്രകാരം തന്നെ മക്കളുടെ അനാവശ്യമായ രാത്രി യാത്രകൾ, സൗഹൃദങ്ങൾ, ഡ്രഗ്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ പ്രിയമുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്നു. ഈ ഒരു വിഷു സംക്രമ ഫലത്തിൽ വരുന്ന കുംഭം ലഗ്നമായി വന്നതിനാൽ മറ്റെല്ലാ വിഷയങ്ങളിലും വളരെ അനുകൂലമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം, സഹോദര ഗുണം വളരെ കുറയുന്നു. കർമ്മമേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം നീങ്ങുക, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ അശാന്തത കൈവരുന്ന ഒരു സമയം ഈ രാശിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നാം ചിന്തിച്ച കുംഭൻ ലഗ്നത്തിന് ബാധാസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിൽ അശാന്തത, കർമ്മം നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സാമാന്യ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ വിഷുവിൻ്റെ പ്രാധാന്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒക്കെ തന്നെ അറിയാം. വിഷു ഒരു കാർഷികോത്സവമാകുന്നു മലയാളികൾക്ക്. ഒരു പുതുവർഷത്തിൻ്റെ ആരംഭമാകുന്നു വിഷു. വിഷുവെ ആധാരമാക്കിക്കൊണ്ടാണ് നാം എല്ലാവരുടെയും ശുഭാശുഭ ഫലങ്ങൾ ആയിരക്കണക്കിന് ജ്യോതിഷികൾ യൂട്യൂബിലൂടെയും അല്ലാതെയും മാസികകളിലൂടെയും വാരികകളിലൂടെയും പ്രവചിച്ച് വരുന്നത്. വിഷുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വിഷുക്കാലത്തുണ്ടാകുന്ന ഫലങ്ങളെല്ലാം തന്നെ ഒരു വർഷത്തേക്ക് അനുകൂലമായോ പ്രതികൂലമായി വരുമെന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിനാൽ സസൂക്ഷ്മം നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ വിഷു ഫലത്തെ ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വർഷത്തെ വിഷുഫല പ്രവചനത്തിലേക്ക് സ്വാഗതം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ വിഷുഫല വാർഷിക ഫല നിരൂപണമാകുന്നു. കർക്കിടകൻ രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാണ്. പുണർതം നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇന്ന് കർക്കിടകൻ രാശിയിൽ ചൊവ്വ നീചസ്ഥനായി നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ കേതു, നാലാം ഭാവത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ ബുധൻ, ശുക്രൻ, ശനി, രാഹു, പത്താം ഭാവത്തിൽ സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും രണ്ടാം ഭാവത്തിലെ സൂര്യനും വളരെ ബലവാനായി നിൽക്കുന്നു. കർക്കിടക രാശിക്കാരുടെ ശ്രദ്ധിക്കേണ്ട കാര്യം നീചസ്ഥനായി ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നു എന്നതാണ്. ചൊവ്വ കർക്കിടകം രാശിക്കാരുടെ ഏതെല്ലാം ഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നെന്ന് നമുക്കറിയണം. ചൊവ്വ 10-ാം ഭാവാധിപനാണ്. അപ്രകാരം തന്നെ 5-ാം ഭാവാധിപത്യവുമുണ്ട്. 10-ാം ഭാവം എന്നാൽ കർമ്മപതിയാണ്, ജോലിയാണ്.
പത്താം ഭാവാധിപനായ ഗ്രഹമാണ് നീചസ്ഥനായി കർക്കിടകത്തിൽ നിൽക്കുന്നത്. അതിനാൽ ജോലി മാറ്റം, ജോലി നഷ്ടപ്പെടൽ, ജോലി സ്ഥലത്തുള്ള പ്രതിസന്ധികൾ, അനാവശ്യമായ ഈഗോ, തൻ്റെ ദുരഭിമാനങ്ങൾ ഇവയെല്ലാം തന്നെ കർമ്മമേഖലയിൽ അശാന്തമായ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. കർമ്മസ്ഥാനത്ത് സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നുണ്ട്. അത് കർമ്മ തടസ്സമില്ലാതെ നോക്കണം. പക്ഷെ അവിടെ ധനാധിപനായ ഗ്രഹമാണ് ഉച്ചസ്ഥനായി നിൽക്കുന്നത്. തനിക്ക് കർമ്മമല്ലാതെ തന്നെ മറ്റ് ചില മേഖലകളിൽ നിന്നും അല്ലെങ്കിൽ ചില സൗഭാഗ്യങ്ങൾ, ഭാഗ്യദായകങ്ങളായ കാര്യങ്ങൾ വരിക, അപ്രതീക്ഷിതമായ ധനലബ്ധി ഉണ്ടാകും കർക്കിടകൻ രാശിക്കാർക്ക് ഈ വർഷം. അതിൻ്റെ തുടക്കമാണ് ഈ മേടമാസം. മേടം 10 വരെ സൂര്യൻ അത്യുച്ചസ്ഥനാണ്. അതിനാൽ ആകസ്മികമായ ധനലാഭങ്ങളുണ്ടാവുക, പൈതൃകമായ സ്വത്ത് വിഷയത്തിൽ കാശ് ലഭിക്കുക, ഭൂമി സംബന്ധിച്ച വ്യവഹാരങ്ങളിലൂടെ ബ്രോക്കറേജ് കമ്മീഷൻ, താൻ ഏർപ്പെടുന്ന ദൗത്യത്തിലൂടെ തനിക്ക് ധനം വരിക. ഇപ്പോൾ പല രാജ്യങ്ങളിൽ നമുക്ക് കാണാം, ഒന്നിച്ച് ലോട്ടറി ടിക്കറ്റ് എടുത്ത് 30 പേരെടുത്തു, 40 പേരെടുത്തു, 50 കോടി അടിച്ചു. ഈ രീതിയിൽ സമൂഹമായി ചിലരുടെ കൂടെ നിന്നുകൊണ്ട് തനിക്ക് ധനലാഭമുണ്ടാകുന്ന ഒരു പ്രത്യേക സാഹചര്യം കർക്കിടക രാശിക്കാർക്ക് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ആരംഭം ഇപ്പോഴാണ്. ഈ ഒരു വർഷം ഫലമാണ്, ഒരു വർഷക്കാലത്തെ ഫലമാണ് നാം സൂചിപ്പിക്കുന്നത്. അതിനാൽ അതിൻ്റെ ഒരു ആരംഭം കുറിക്കുവാൻ കർക്കിടക രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ഇവിടെ കർമാധിപൻ നീചസ്ഥനാണ്. അതിനാൽ ജോലി നഷ്ടപ്പെടുന്ന വിഷയം പറഞ്ഞു. ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ നിൽക്കുമ്പോൾ വിലഗ്നേകുജേ ദണ്ഡലോഹ അഗ്നിഭീതിഹി, ദണ്ഡലോഹ അഗ്നി, ആഗ്നിക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ശരീരത്തിൽ ദണ്ഡം, ലോഹം മുതലായവയുടെ ആഘാതങ്ങൾ ഏൽക്കുക, പരിക്കേൽക്കുക. ദണ്ഡം വടി, അതിനാൽ വടി ലോഹങ്ങൾ ഇവ ശാരീരികമായി ക്ഷതങ്ങളേൽപ്പിക്കുക, തലയ്ക്ക് മുറിവ് വരിക. ലഗ്നമെന്നുദ്ദേശിക്കുന്നത് ശിരസ്സാണ്. അതിനാൽ ശിരോജന്യമായ രോഗങ്ങൾ ഉണ്ടാവുക. കാലാംഗങ്ങളിൽ നാലാം ഭാവമാണ് കർക്കിടകം. ഹൃത്സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. തപേൻ മാനസം കേസരിക്കും ദ്വിതീയ, എത്ര പരാക്രമശാലിയാണെങ്കിലും മനസ്സ് തപിക്കും. മനസ്സിന് അസ്വസ്ഥത വളരെയധികം സംജാതമാകുന്നു കർക്കിടക രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ. കളത്രാധികാത ശിരോനേത്രപീഡ, ഭാര്യ മുതലായവർക്ക് രോഗങ്ങളുണ്ടാകുന്നു, ആഘാതങ്ങളുണ്ടാകുന്നു, വീഴ്ചകളുണ്ടാകുന്നു, അസ്വസ്ഥതകളുണ്ടാകുന്നു. ശിരോനേത്രപീഡ, ശിരസിനും കണ്ണുകൾക്കും പരിക്കുകൾ വരുന്നു. ശിരോജന്യമായ രോഗങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. ലഗ്നത്തിൽ ചൊവ്വ രക്തകാരകനാണ്. അതിനാൽ BP patients ഏറ്റവും ശ്രദ്ധിക്കേണ്ട വർഷമാകുന്നു ഇത്. വിഭാഗേ ഫലാനാം സദൈവോപസർഗ, പല കാര്യങ്ങളും എല്ലാം പ്ലാൻ ചെയ്ത് അവസാന സമയത്ത് പുഴുക്കുത്തുണ്ടാകുന്നു. അതിനാൽ നാം മാനസികമായി തയ്യാറെടുത്തൊക്കെ സെറ്റപ്പാക്കി വരുന്ന കാര്യങ്ങൾക്ക് അവസാനം ഫലം കുറയുക എന്നൊരു ബുദ്ധിമുട്ട് കൂടി ഈ നീചസ്ഥനായ ചൊവ്വ ലഗ്നത്തിൽ ഉണ്ടാക്കുന്നുണ്ട്.
അതിനാൽ ഈ വിഷയം വളരെയധികം ജാഗ്രത പാലിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ അഞ്ചാം ഭാവാധിപത്യമുള്ള ഗ്രഹമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവമാകുന്നു, നമ്മുടെ ബുദ്ധിയാകുന്നു, മന്ത്രം നമ്മുടെ മന്ത്രങ്ങൾ ആകുന്നു, മന്ത്രി ഉപദേശം കൊടുക്കേണ്ട ജോലിയാകുന്നു, കൺസൾട്ടൻസിയൊക്കെ ആകുന്നു. സന്താനങ്ങൾക്ക് വളരെയധികം മോശം സംഭവിക്കും. നീചസ്ഥനായ സന്താനപതിയായ ഗ്രഹം ലഗ്നത്തിൽ വരുമ്പോൾ സന്താനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരിക, അവരുടെ രോഗാദി അരിഷ്ടതകൾ തന്നെ ബാധിക്കുക. അതിന് ഹെൽത്ത് ഇൻഷുറൻസ് മുതലായ പദ്ധതികൾ ചേരണം സകുടുംബം. എന്നാൽ പെട്ടെന്ന് രോഗാദി അരിഷ്ടതകൾ വരുമ്പോൾ പെട്ടെന്ന് സാമ്പത്തികമായ പ്രയാസത്തിന് പിറകെ ഓടുന്നതിന് പകരം ഭീമമായ ആശുപത്രി ബിൽ ഒക്കെ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ, ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ വഹിക്കുന്ന ഒരു അവസ്ഥ സംജാതമാകുവാനുള്ള കാര്യങ്ങൾ ഏർപ്പെടേണ്ടി വരും കർക്കിടകം രാശിക്കാർ. ഭാര്യാസുഖം, ഭാര്യാസ്വസ്ഥത കുറയുക. കർക്കിടക രാശിക്കാർക്ക് ഫാമിലി ലൈഫിനപ്പുറത്ത് ഈ വർഷം തപസ്, സന്യാസം, മെഡിറ്റേഷൻ, ഉപാസന ഇതിലൂടെ മാനസികമായ വളരെയധികം സ്വസ്ഥതകൾ വരുന്ന വർഷമായിരിക്കും. കഴിഞ്ഞ 5 വർഷക്കാലം കണ്ടകശനിയെ, അതിനുശേഷം അഷ്ടമശനിയായിരുന്നു. അതിൽ നിന്നും മാറി അതിശക്തമായി ശനി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവം തപസ്ഥാനമാണ്. അതിനാൽ പലപ്പോഴും കർക്കിടകൻ രാശിക്കാർക്ക് എന്ത് ഫലം വരും? ആത്മീയമായ വിഷയങ്ങളിൽ വളരെയധികം ഒരു താല്പര്യം വരും. ഈ സമയത്ത് മെഡിറ്റേഷനിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക്, യോഗ സെൻറ്റർ നടത്തുന്നവർക്ക്, art of living, pranic healing, reiki ഇത് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഏറ്റവും അധികം സാമ്പത്തികമായി ഗുണമുണ്ടാകുന്ന വർഷമായിരിക്കും ഇത്. ധാരാളം കേസുകൾ വരും. അതിനാൽ കൺസൾട്ടൻസി ഏത് മേഖലകളിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുന്ന സൈക്കോളജിസ്റ്റുകൾ, ഇവർക്കൊക്കെ നല്ല ഒരു സാമ്പത്തിക ഭദ്രത കൈവരുന്ന വിഷയമായിരിക്കും. പ്രത്യേകിച്ച് മെഡിറ്റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ഈ ഒരു വർഷം അവസരമാണ്. പലർക്കും വിദേശങ്ങളിൽ പോകാം, അവിടെ ക്ലാസ്സുകൾ എടുക്കാം. ആ രീതിയിൽ ആത്മീയമായ വിഷയങ്ങളിൽ അത് പ്രഭാഷകരായാലും മതപണ്ഡിതരായാലും തങ്ങളുടെ മതം, തങ്ങളുടെ വിശ്വാസം അത് സ്ഥാപിക്കുവാനുള്ള അനർഗളമായി തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് ശോഭിക്കുവാൻ, പരിലസിക്കുവാനുള്ള ഒരു അസുലഭമായ സന്ദർഭം കർക്കിടക രാശിക്കാർക്ക് കിട്ടും. കാരണം കർക്കിടക രാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമാകുന്നു ദൈവജ്ഞ, ദൈവം ജാനാതി ഇതി ദൈവജ്ഞ. ദൈവത്തെ അറിയുന്നവരാകുന്നു അവർ. അതവർക്ക് മാത്രം കൊടുത്തൊരു സ്പെഷ്യൽ സർട്ടിഫിക്കറ്റാണ് വരാഹമിഹിര ആചാര്യൻ. അതിനാൽ അതിനെ ഉണർത്തുക, ആത്മീയമായ വിഷയങ്ങളിൽ കൂടുതൽ വ്യാപരിക്കുക. തനിക്ക് മാനസികമായും അത് പലപ്പോഴും ഒരു സമൂഹത്തിന് തന്നെ ഉപകാരപ്രദമായ രീതിയിലേക്ക് മുന്നോട്ട് നയിക്കാം. നല്ല കൗൺസിലിംഗ് നടത്തുവാൻ കർക്കിടക രാശിക്കാർ ഏറ്റവും പ്രാപ്തരാണ്. അത് വിദേശത്തൊക്കെ തന്നെ തനിക്ക് അതിൻ്റേതായ ഒരു വ്യാപ്തി കൈവരുത്തുവാനുള്ള അവസരങ്ങൾ കർക്കിടക രാശിക്കാർക്ക് വരും.
കർമ്മമേഖലയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ ശ്രദ്ധിക്കണം. ജോലി നഷ്ടപ്പെടുമ്പോൾ പെട്ടെന്ന് ഓടിച്ചാടി മറ്റൊരു ജോലിയിലേക്ക് പോകുന്നതിന് പകരം ഉള്ള ജോലി സംരക്ഷിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം കർമ്മപതിയായ ഗ്രഹമാണ് നീചസ്ഥനായിരിക്കുന്നത്. അതേ രീതിയിൽ കർക്കിടക രാശിക്കാരായ കുട്ടികൾ പരീക്ഷയ്ക്ക് അടുക്കുന്ന സമയത്ത് വളരെയധികം എന്ത് ചെയ്യും, പഠനത്തിനോടുള്ള വൈമുഖ്യം വരും, വിമുഖത പ്രകടിപ്പിക്കും പഠനത്തിൽ. അതിന് രക്ഷിതാക്കൾക്ക് മാനസികമായിട്ട് വളരെയധികം പ്രയാസങ്ങൾ വരും. അവർ പെട്ടെന്ന് വയലൻ്റാകും. കാരണം ചൊവ്വ വയലൻസാണ്. ചൊവ്വ പ്രകോപിതരായാൽ പെട്ടെന്ന് പ്രകോപിതരാവുന്നവരാണ് ചൊവ്വക്കാർ. അതിനാൽ മക്കളെ വളരെയധികം തന്ത്രജ്ഞരായി പേരൻസ് കൈകാര്യം ചെയ്യണം. അവരുടെ നന്മകളെ കണ്ട് അതിനെ പരിപോഷിപ്പിക്കുവാൻ ശ്രമിക്കുക. അവരുടെ തിന്മകളെ മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് ചെയ്യരുത് പറയാൻ പാടില്ല, അവരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. തങ്ങളുടെ ഇഷ്ടങ്ങൾ മക്കളുടെ മുൻപിൽ അടിച്ചേൽപ്പിക്കേണ്ടുന്ന മാസങ്ങളല്ല, പ്രത്യേകിച്ച് ജൂൺ 6 വരെയുള്ള സമയം. പുതിയ സ്കൂളിൽ അഡ്മിഷൻ പലപ്പോഴും പ്രതീക്ഷിച്ച് അവസാന സെക്കൻഡ് അത് പാളിപ്പോകും. മക്കൾക്ക് ചില പരാജയങ്ങൾ വരും. അത് മക്കളെ മാനസികമായി ബാധിക്കാതെ നോക്കണം. കർക്കിടക രാശിക്കാരായ വിദ്യാർത്ഥികളായാലും രക്ഷാകർത്താക്കളായാലും വളരെയധികം ശ്രദ്ധിക്കുക. അധോമുഖ രാശിയാണ്, ബഹുപാത്ര രാശിയാകുന്നു കർക്കിടക രാശി. ഞണ്ടാണ് ഇതിൻ്റെ എംബ്ലം. അതിനാൽ 4 വാഹനങ്ങൾ, 4 വീലർ, അതേ രീതിയിൽ വലിയ ട്രക്കുകൾ ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ രാത്രി യാത്രയിൽ വളരെയധികം ശ്രദ്ധിക്കണം. രാത്രി അപകടങ്ങളുണ്ടാകും. മഴക്കാലമാണ് വരാൻ പോകുന്നത്. വലിയ കുഴിയിൽ, ഗട്ടറുകളിൽ വണ്ടി പെട്ടെന്ന് ചാടിപ്പോവുക, ലക്ഷ്യമില്ലാതെ വണ്ടി മുമ്പോട്ട് കുതിക്കുക, അതിലൂടെ അപകടങ്ങളുണ്ടാവുക, അലക്ഷ്യമായി വണ്ടി ഓടിക്കുക, രാത്രി ഉറക്കൊഴിഞ്ഞ് ഓടിക്കേണ്ടുന്ന സമയത്ത് ഉറക്കം നഷ്ടപ്പെട്ട് നിയന്ത്രണം വിടുക മുതലായ പ്രയാസങ്ങളൊക്കെ തന്നെ കർക്കിടക രാശിക്കാർക്ക് സംഭവിക്കുന്ന സമയമാകുന്നു. പലപ്പോഴും സാമ്പത്തികമായ വിഷയത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിങ് സ്ഥാപനങ്ങൾ, പലിശ സ്ഥാപനങ്ങൾ ഇവർക്ക് വളരെയധികം നന്മകൾ വരുന്ന സമയമാണ്. അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ, ധനകാര്യ സ്ഥാപനങ്ങളിൽ, ബാങ്കിങ് ഇൻഡസ്ട്രീസിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതേ രീതിയിൽ ധാരാളം പുത്തൻ നവ ഫൈനാൻസിയേഴ്സ് ഉണ്ട്. അതിലൊക്കെ അവരുടെ ഇക്വിറ്റി ഷെയർസ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുമൊക്കെ ഈ അവസരം ഈ വർഷം കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം നല്ലതാണ്. സന്താന വിഷയത്തിലേക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു. ചൊവ്വ നീചസ്ഥനാണെങ്കിലും ഭാഗ്യാധിപനായ ഗ്രഹം വ്യാഴം സന്താന സ്ഥാനത്തേക്ക് നോക്കുകയാൽ സന്താന വിഷയത്തിലേക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ ദമ്പതികൾക്ക് ചെയ്യാവുന്നതാണ്. ജൂൺ 6 വരെയുള്ള സമയം അബോർഷൻ മുതലായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടുന്ന സമയമാണ്. അതിനാൽ ആ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. ബെഡ് റെസ്റ്റ് എടുക്കണം. ഗർഭിണിയായ ഭാര്യ അല്ലെങ്കിൽ അബോർഷൻ ജൂൺ 6-നിടക്ക് സംഭവിക്കും. ആ വിഷയം വളരെ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു വിഷയം കർക്കിടക രാശിക്കാർക്ക് വരാൻ പോകുന്നൊരു വിഷയം, മെയ് 15 കഴിഞ്ഞാൽ കർക്കിടക രാശിക്കാർക്ക് വ്യാഴം 9ലേക്ക് നീങ്ങുന്നുണ്ട്. ആ 9ലേക്കുള്ള ചാരവശാലുള്ള മാറ്റം കർക്കിടക രാശിക്കാർക്ക് ശുഭമല്ല.
പൂർവികമായ സ്വത്തുക്കൾ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പൈതൃകമായ ദുരിതങ്ങൾ വരിക, പിതാവ് ഗുരുനാഥന്മാരുമായി തർക്കിക്കുക, വിവാദങ്ങൾ വരിക, അവരുടെ അനുഗ്രഹാശിസുകൾ നഷ്ടപ്പെടുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ മുന്നിൽ വരാനുണ്ട് കർക്കിടകൻ രാശിക്കാർക്ക്. അതിനാൽ വ്യാഴം പിഴച്ചു പോകുന്നതിന് മുമ്പ് തന്നെ തങ്ങൾക്ക് ചെയ്യാനുള്ള ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ശ്രദ്ധിക്കേണ്ടവരെ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പോകുമ്പോൾ തങ്ങളുടെ ഭാഗ്യാധിപനാണ് കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴം. ആ ഗ്രഹമാണ് ദുർബലമായി 12-ലേക്ക് പോകുന്നത്. അതിനാൽ വളരെയധികം കോംപ്രമൈസുകൾ ചെയ്യപ്പെടേണ്ടുന്ന സമയമായിരിക്കും. നിർബന്ധമായും വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം വഴിപാടുകൾ ചെയ്യുക, സഹസ്രനാമ അർച്ചന ചെയ്യുക, സുദർശന ഹോമ പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി ചെയ്യുന്നത് ശത്രുദോഷത്തിൽ നിന്നും വളരെയധികം ഒരു പരിധിവരെ മുന്നോട്ട് നയിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതാണ്. എല്ലാ വ്യാഴാഴ്ചയും പറ്റുമെങ്കിൽ തുളസിമാല വഴിപാടായി ചെയ്യുക. വീട്ടിലുള്ള തുളസി വിഷ്ണു ക്ഷേത്രത്തിൽ നല്ല വൃത്തിയിൽ അത് കോർത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാലയായി വിഷ്ണുവിന് ചാർത്താം, സമർപ്പിക്കാം. വിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിൽ ധനമാകുന്നു തുളസി. തുളസി കൊടുത്താൽ ധനമാണ് ഉണ്ടാവുക. പാൽ കൊടുത്താലാണെങ്കിലോ കാമമാണ്. താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടും. അതാണ് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ധനലാഭത്തിനും പാൽപ്പായസം കാമപൂരണത്തിനും തൻ്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനുമാണ് ചെയ്യുന്നത്. മറ്റ് വലിയ ദോഷങ്ങളൊന്നുമില്ല. ജൂൺ 6 വരെ കർമ്മത്തിലുള്ള തടസ്സം മാറാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര കുരുതി ചെയ്യണം, കർമ്മമുട്ടി ചെയ്യണം നാളികേരം കൊണ്ട്. മക്കളുടെ പേരിൽ വിദ്യാമുട്ടി ചെയ്യണം. അങ്ങനെ ഓരോ ചെറിയ ചെറിയ ദോഷങ്ങളെയും പരിഹരിക്കുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വർഷം, വിഷുവർഷത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.